ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. keezhillathukaran പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്ന ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ നമ്മൾ punnamada കായലിൽ നമ്മുടെ ബോട്ടിംഗ് ആണ്. ബോട്ടിംഗ് ആസ്വദിക്കാണ് നമ്മൾ ചെയ്യുന്നത് ആലപ്പുഴയിലാണ്. അപ്പോൾ നമ്മുടെ ഒരു അവധി ദിവസം നമ്മൾ ആഘോഷമാക്കാനായിട്ട് നമ്മളിന്ന് ആലപ്പുഴ punnamada കായലിലെ ബോട്ടിങ്ങിനായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഹൗസ് ബോട്ടിങ്ങിലാണ്, ഹൗസ് ബോട്ടിങ്ങിൻ്റെ ഇതിനായിട്ട് വന്നിരിക്കുന്നത് നമ്മളിന്നിപ്പോൾ. അപ്പോൾ ഈ കാണുന്ന കായലിലൂടെയാണ് നമ്മൾ ബോട്ടിങ്ങിനായിട്ട് പോണത്. അപ്പോൾ ഇതിവിടെ ഇപ്പം നമ്മൾ ബോട്ടിങ് തുടങ്ങിയിട്ടില്ല, ഒതുക്കിയിട്ട് നിർത്തിയേക്കാണ്, boat സൈഡ് ഒതുക്കിയേക്കാണ്. അപ്പോൾ അന്ന് രാവിലെ തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും റെഡിയായി സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഇതിൽ കാണാൻ ഇവിടെ കായലിൽ കൂടെ പോകുമ്പോൾ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഇവരെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ്. നമ്മൾ ഒരുമിച്ച് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഷോപ്പിൽ ജോലി ചെയ്യുന്നവരാണ്. അവരെല്ലാവരും കൂടെയായിട്ട് നമുക്കൊന്നൊരു അവധി ദിവസം നമ്മൾ ആഘോഷിക്കാനായിട്ടാണ്. ജീവനക്കാരും നമ്മുടെ എല്ലാവരും ഉണ്ട് കൂട്ടത്തിൽ. അപ്പോൾ എല്ലാവരും ഒത്തൊരു അടിപൊളി trip ആഘോഷിക്കാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ബോട്ടിൻ്റെ സാരഥി ആണെന്ന് തോന്നും നമുക്ക്. ഇതിൽ ഒറ്റ നോട്ടത്തിൽ തോന്നും പുള്ളിക്കാരത്തിയാണ് ഇത് ഓടിക്കുന്നത് നമുക്ക് തോന്നും. പക്ഷെ പുള്ളിക്കാരത്തി അല്ല ഇതിൻ്റെ സാരഥി, ആൾ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ ആ വരുന്ന സമയം കൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഉണ്ട്. നമ്മൾ എല്ലാവരും പോകാനുള്ള റെഡി ഒരുക്കത്തിലാണ്. എല്ലാവരും ബോട്ടിൽ വന്ന് ഓരോരോ സീറ്റിലേക്ക് ഇരുന്ന് തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ബോട്ടിങ്ങിൻ്റെ വിശേഷമാണ് ഇന്ന് നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത് ഒറ്റ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ലാത്ത കാരണം രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യണേ. ഫസ്റ്റ് നമുക്ക് തുടക്കമൊക്കെ നമുക്ക് കണ്ട് ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ ഈ ബോട്ടിങ്ങിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു ഉച്ച സമയം വരത്തേക്ക് നമുക്കിതിനകത്ത് ഉണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ഇതിനകത്ത് കയറിയാൽ വൈകിട്ട് 5 മണി വരെ നമ്മൾ ഈ ബോട്ടിങ്ങിലാണ്. അപ്പോൾ അതുവരെ നല്ല നീണ്ട ഒരു വീഡിയോ ആയതുകൊണ്ട് നമ്മൾ ചുരുക്കിയിട്ടുണ്ട്. ചുരുക്കി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ boat ഏതാണ്ട് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയായി ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കായലിലൂടെയുള്ള കാഴ്ചകളും മനോഹരമായ കാഴ്ചകളും ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. കായലിൽ പോകുമ്പോൾ ഒത്തിരി കെട്ടുവള്ളങ്ങളും ഭയങ്കര അലങ്കാരമായിട്ടുള്ള ബോട്ടുകളൊക്കെ, ഒരുപാട് ബോട്ടുകളൊക്കെ കാണാൻ നമുക്കിതിനകത്ത് പോകുമ്പോൾ. നമ്മൾ boat സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങണേ ഉള്ളൂ. എല്ലാം റെഡിയായി കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനു മുമ്പുള്ള ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ റെഡിയായി എല്ലാവരും തയ്യാറായി നിൽക്കണം.
അത്യാവശ്യം നമ്മൾ ബോട്ടൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ trip സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കായലിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഞങ്ങൾ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് വരുന്നുണ്ട് ഒരു കെട്ടുവള്ളമാണ് അവിടുന്ന് വരുന്നത്. ഇതുപോലെ തന്നെ ബോട്ടുകളാണ് ഒത്തിരി കാണുന്ന മുഴുവൻ കണ്ടോ, അങ്ങറ്റത്ത് കാണുന്ന എല്ലാം നല്ല ബോട്ടുകളാണ്. ഇതുപോലെ ഇങ്ങനെ രാവിലെ തുടങ്ങും trip, അങ്ങനെ വൈകുന്നേരം വരെയൊക്കെയാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ എല്ലാ ഓരോ ബോട്ടുകളും ഇങ്ങനെ ഇതുപോലെ വരണതാണ് കണ്ടോ. എത്ര തരം നമ്മുടെ KSRTC നിരന്ന് കിടക്കും പോലെ കിടക്കണ കാണാം ബോട്ടുകളെല്ലാം നമുക്ക്. ഇതെല്ലാം ഉല്ലാസയാത്രകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ബോട്ടുകളാണ്. 10-2000-ന് മേളിത്തോളം ബോട്ടുകൾ ഇതിന് വേണ്ടി തന്നെ ഇവിടെ ഉണ്ടെന്നാണ് നമ്മളിവിടെ ചോദിച്ചപ്പോൾ ഇത് പറഞ്ഞത്. ഇതിനകത്ത് തന്നെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരുപാട് നല്ല വലിയ ബോട്ടുകളാണ്. അപ്പോൾ ഇപ്പം നമ്മളെടുത്തിരിക്കുന്ന boat തന്നെ ഒരു 3 ബെഡ്റൂമായിട്ട് ഉള്ള ബോട്ടാണ്. 3 ബെഡ്റൂമുണ്ട്. പിന്നെ ബാൽക്കണി ഇല്ല ഇതിന്. ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് കാണാവുന്ന ഉള്ളൊരു ബോട്ടാണത്. അപ്പോൾ കുറച്ച് പേര് റൂമിലൊക്കെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഇവിടെ വെള്ളമൊക്കെ നമ്മൾ കൊണ്ടു ചെല്ലണം. ഒരു വെള്ളം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന വെള്ളം കുടിക്കാൻ പോലും കൊള്ളാത്ത ഉപ്പ് വെള്ളം നമുക്കവിടെ ആ വാഷ് ബേസിലേക്ക് കിട്ടുന്ന വെള്ളം നമ്മൾ ആദ്യമേ തന്നെ വായ കൊണ്ടുപോകും ഉപ്പ് വെള്ളം. അതായത് നമ്മൾ ഉപ്പ് വെള്ളം നമ്മൾ കൊണ്ടുപോകുന്ന വെള്ളമാണ്, മിനറൽ വാട്ടറാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതാണ് നമുക്ക് കഴിക്കാനൊക്കെ പറ്റുള്ളൂ. വായ കൊള്ളാൻ പോലും ആ വെള്ളം പറ്റുള്ളൂ. ഇതെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ് എല്ലാവരും കൂടെ ഇപ്പോൾ കണ്ടോ വേറെ ബെഡ്റൂമാണ്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ അതേപോലെ തന്നെയുള്ള എല്ലാ സൗകര്യങ്ങളും അതിനകത്ത്, ബാത്റൂം, ബെഡ്റൂം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അതിനകത്ത്. എല്ലാവരും ആഘോഷിക്കുകയാണ്, ഒന്ന് അടിച്ച് പൊളിച്ച് എല്ലാവരും ആഘോഷിക്കാൻ. AC-യും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ചൂടാണ് AC, അങ്ങനെ ആവിച്ചിരിക്കേണ്ട കാര്യങ്ങളല്ല. AC സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു boat തന്നെയാണ് നമുക്ക്. ഫാൻ, AC, ഇത് നമ്മൾ ഇടയ്ക്ക് നമുക്ക് ഒരു ഇത് കിട്ടും. മീൻ പൊള്ളിച്ചത്, നമ്മുടെ ഏരി പൊള്ളിച്ചതാണ് നമുക്ക് കഴിക്കാൻ തന്നെ എല്ലാവർക്കും. അപ്പോൾ അതെല്ലാം കഴിച്ച് എല്ലാവരും ഉല്ലാസിച്ച് നല്ല ആഘോഷിക്കുകയാണ്. ആ ഏരി കഴിച്ചതിൻ്റെ ഒരു ആഘോഷമായി കാണുന്ന എല്ലാവരും അടിച്ച് പൊളിച്ച് ചെറിയ ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും നല്ല അടിപൊളിയായി ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ സൈഡിൽ വന്ന് ഫ്രണ്ടിൽ വന്ന് സൈഡിലിരിക്കുന്നതാണ്. സൈഡിലിരുന്ന് എടുക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. ഭാഗമാണ് കാണാൻ പുറത്തേക്ക് കാണാൻ നല്ല വെളിച്ചമുണ്ട്. ചിലപ്പോൾ ചില സ്ഥലങ്ങളിലാണ് ഈ വെളിച്ചമുള്ളതുകൊണ്ട് നമുക്ക് അത്രയും ദൂരക്കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ ബോട്ടിൻ്റെ പുറത്തേക്കുള്ള സൈഡിലുള്ള പുറത്തേക്കുള്ള ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഒരു മിററുണ്ട്. ആ മിററിൽ കൂടെ കാണുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. വാഷ് ബേസിനിൽ തന്നെ ഒരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. നമ്മളെ വീട് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മുടെ സൈഡിൽ ഈ കായലിൻ്റെ സൈഡിൽ വശം ഒരു സൈഡ് കരയുണ്ട്. അവിടെ ഇങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗമാണ് കാണുന്നത്. നമ്മൾ ബോട്ടിനകത്ത് പോകുമ്പോൾ കാണുന്ന ഭാഗങ്ങളാണിത്. കായൽ നമ്മൾ boat നമ്മുടെ സൈഡാക്കി ഒതുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ boat സൈഡാക്കി ഒതുക്കി ഒരു തണലത്ത് നിർത്തിയിട്ടുണ്ട്. തണലത്താണ് ഓരോ സൈഡ് ചേർന്നിങ്ങനെ നിർത്തി അവിടെ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും എൻ്റെ ബോട്ടിൽ തന്നെയാണ് എല്ലാ ഭക്ഷണവും നമുക്ക് തരുന്നവരെല്ലാം എല്ലാ ഭക്ഷണവും എല്ലാം ഉൾപ്പെടെ നമ്മളിത് പറഞ്ഞേക്കണേ. അപ്പോൾ ഉച്ചത്തെ ഫുഡിന് വേണ്ടിയിട്ട് boat നമ്മൾ സൈഡാക്കിയേക്കാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നമ്മളെ വിളിക്കുമ്പോൾ എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ അവർ ഭക്ഷണം കൊണ്ടുപോയി ചെയ്യുമ്പോൾ അവർ വിളിക്കും. നമ്മൾ പൊതുവെ എല്ലാം പുറത്തിറങ്ങിക്കണേ, പുറത്തോട്ട് ഇറങ്ങി ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് അവിടെ തന്നെ അവർ ഇറങ്ങാനുള്ള കരയുണ്ട്, നമുക്ക് ഇറങ്ങി നിൽക്കാനുള്ള കരയുണ്ട്. ആ കാണുന്ന പാടം, അത് പാടാണത്, തയ്ക്കണ പാടാണത്, പുഴയുടെ സൈഡിലാണ്. അപ്പോൾ നമ്മളിനി ചോറ് കഴിക്കാനുള്ള കണ്ട ഉച്ചത്തെ ഊണാണത്. ചോറും നല്ല ഒന്നാമത് ചിക്കൻ കറി, ക്യാബേജ് തോരൻ, അച്ചിങ്ങ തോരൻ, നല്ല കരിമീൻ പൊള്ളിച്ചതൊക്കെ ഉണ്ട്. കരിമീൻ പൊള്ളിച്ചതും മറ്റേ മോരുകറിയും പപ്പടം വറുത്തതും എല്ലാം കൂട്ടി ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണായിരുന്നു നമുക്ക് ബോട്ടിൽ കിട്ടിയത്. അതെല്ലാം കഴിച്ച് നമ്മൾ ചെറിയൊരു ഓരോരുത്തരും ഓരോ വിശ്രമത്തിലാണ്. ഓരോ അവിടെ ഇവിടെയൊക്കെ വയറൊക്കെ നിറഞ്ഞ എല്ലാവരും ഒരു സൈഡ് പറ്റി ഇരിക്കുകയാണ്. ഇങ്ങനെ ഫോണൊക്കെ നോക്കി എല്ലാവരും കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് തുടങ്ങി. സൈഡിലിരുന്ന് ഫോട്ടോ അടിക്കണം എല്ലാവരും. ഓരോരുത്തർ ഓരോ സൈഡ് ചേർന്ന് ഇങ്ങനെ ഇരുന്ന് തുടങ്ങി ഇരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ചെറുതായിട്ട് boat എടുത്തിട്ടില്ല, നമുക്ക് boat എടുക്കണുള്ളൂ. boat എടുക്കാൻ തുടങ്ങണേ, ഉച്ച കഴിഞ്ഞത്തേക്ക് എടുക്കാനുള്ള നോക്കണേ ഉള്ളൂ. ഇപ്പം വിശ്രമത്തിലെല്ലാവരും ഫോണിൽ കളിച്ച് എല്ലാവരും ഇരിക്കുകയാണ്. നമ്മൾ കപ്പിത്താനും അവിടെ ഇരിക്കുന്നുണ്ട്. കപ്പിത്താനും പോയിട്ട് ബോട്ടിൻ്റെ ഡ്രൈവറാണ് ഇരിക്കണേ. അപ്പോൾ വീണ്ടും നമ്മുടെ boat സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരുക്കങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. ചൂടുണ്ട് കേട്ടോ ഇവിടെ, നല്ല ചൂട്, അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്. പുറമേ നിന്ന് തന്നെ കാറ്റും കായലിൽ നിന്ന് തന്നെ ഉപ്പുകാറ്റാണ്, നല്ല ഉപ്പ് വെള്ളമായതുകൊണ്ട് ഉപ്പുകാറ്റാണ് തന്നെ എല്ലാം. അപ്പോൾ ചെറിയ ഫോട്ടോഷൂട്ടിലൊക്കെ എല്ലാവരും റെഡിയായിരിക്കുന്നു. അപ്പോൾ പയ്യെ നമ്മൾ boat സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുന്ന.
അപ്പോൾ എല്ലാം റെഡിയായിട്ട് എല്ലാവരും പോകാനുള്ള ഒരുക്കങ്ങളായി റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ സാരഥിയാണ് പുള്ളി. ഫോണൊക്കെ നോക്കിയാണ് ബോട്ടൊക്കെ ഓടിക്കണേ. എന്താ ഒരു കൈ കൊണ്ട് ഫോണിലും ഒരു കൈ കൊണ്ട് പുള്ളി ബോട്ടിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് പുള്ളി കൂളായിട്ടാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരുടെയും ജീവൻ നമ്മൾ പുള്ളിയുടെ ഏൽപ്പിച്ചിട്ടാണ് നമ്മളെല്ലാവരും അതിനകത്തിരിക്കുന്നത്. അപ്പോൾ പുള്ളി അത് കൃത്യമായിട്ട് നോക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്കിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ രണ്ട് പാർട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോക്ക് നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് നമ്മളത് ഇവിടെ നിർത്താണ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കാണാൻ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഏറ്റവും വലിയ താമസിക്കാതെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.